ജയകുമാർ സാർ, ഈ ഗ്രാമസഭകളിലടക്കം കൂടുതൽ സജീവമായ ചർച്ചകൾ ഈ വിഷയത്തിൽ ഉണ്ടാകണമെന്നുള്ള കാര്യം, അതോടൊപ്പം സാറോട് സൂചിപ്പിച്ചതുപോലെ എന്തുകൊണ്ട് ആശങ്ക ഇരട്ടിയാകുന്നു? ഈ അവശ്യ വസ്തുക്കൾ, ഭക്ഷ്യവസ്തുക്കൾ, ഈ പച്ചക്കറികളുടെ കാര്യമൊക്കെ സൂചിപ്പിച്ചു, അതൊന്നുമല്ല ആശങ്ക ഉണ്ടാക്കുന്ന മറ്റു ചില സംഭവങ്ങൾ കൂടി ഉണ്ടാകുന്നത് കൊണ്ടാണ് ഈ ചുരത്തിൽ ഇത്തരം ആശങ്ക ഉണ്ടാകുന്നത്. മാത്രമല്ല, ബ്ലോക്കുകളായാണ് ഈ പാറകൾ അവിടെ ഈ വിണ്ടിരിക്കുന്നത്. ഇതിൽ നിന്നും ഉത്ഭവിച്ച വെള്ളച്ചാൽ പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്, വലിയ ആശങ്ക ഉണ്ടാകുന്ന സാഹചര്യങ്ങളുണ്ട്. നിരവധി നിർദ്ദേശങ്ങളും മുന്നറിയിപ്പുകളും ഒക്കെ ഇതിനോടകം തന്നെ പരിസ്ഥിതി ശാസ്ത്രജ്ഞരും ഗവേഷകരും ഒക്കെ നൽകിയിട്ടുള്ളതുമാണ്. അപ്പോൾ ഇതുമായി മുന്നോട്ട് പോയാൽ അത് കൂടുതൽ ചോദ്യമായി മാറുമോ? സാർ എങ്ങനെയാണ് കാണുന്നത്?
എനിക്ക് തോന്നുന്നു ഞാനതാണ് മുൻഗണന എന്നുള്ളതിൽ ഞാൻ വാക്കിൽ ഒന്നും കൂടെ പിടിക്കുക. ഈ മുൻഗണന കോഴിക്കോടുകാരന്, കോഴിക്കോടുള്ള ആൾക്കാർക്കോ അല്ലെങ്കിൽ മലപ്പുറത്തുള്ളവർക്കോ താമരശ്ശേരി ചുരം വഴി ഇരുപത്തഞ്ച് ടൺ ട്രക്കർ വന്നാൽ ജീവിക്കാൻ ഒക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മുൻഗണനയല്ല, അതൊരു അതൊരു പിൻഗണനയാണ്. എനിക്ക് തോന്നുന്നു ഇതിലൊരു പ്രായോഗികമായിട്ടുള്ള കാര്യമുള്ളത്, വയനാട്ടിൻ്റെ ആവശ്യങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ഇന്ന് ആധുനിക ഈ ഒരു കാലത്ത്, നേരത്തെ താങ്കൾ ബാണാസുരൻ ചെലപ്പനെക്കുറിച്ച് പറഞ്ഞു. ഒരു ബാണാസുരൻ ചെലപ്പൻ്റെ പാരിസ്ഥിതിക മൂല്യം എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു തുരങ്കപാതയുടെ രണ്ടായിരത്തി ഒരുന്നൂറ് അല്ലെ രണ്ടായിരത്തി അഞ്ഞൂറ് കോടിയെക്കുറിച്ച് പറയുന്നുണ്ട്. അതുമൂലം ഉണ്ടാകുന്ന പാരിസ്ഥിതിക നാശത്തിൻ്റെ മൂല്യം എന്താണ്? ഞാൻ ഈ തുരങ്കപാതയുടെ അശാസ്ത്രീയതയെക്കുറിച്ചോ അതിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ചോ അധികം പറയാത്തത് വയനാട് പ്രകൃതി സംരക്ഷണ സമിതി തൊട്ട് Kerala ത്തിലെ മാധ്യമങ്ങളിൽ വളരെ വ്യക്തമായിട്ട് അതിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ വന്നതുകൊണ്ടാണ്. ഇതിലൊരു വലിയ പ്രശ്നം ഞാൻ കാണുന്നത് ഈ തുരങ്കപാത ഒരു ഒരു വലിയൊരു ഡിസാസ്റ്റർ എന്നുള്ള നിലയ്ക്ക് ഉമ്മൻ സാർ പറഞ്ഞ ഒരു പൊതു ഡിസാസ്റ്റർ എന്ന് മാത്രമല്ല, എനിക്ക് തോന്നുന്നു അതിൻ്റെ നിർമ്മാണ പ്രവൃത്തികളിലേക്ക് കടക്കുമ്പോഴാണെങ്കിലോ താമരശ്ശേരി ചുരത്തിന് തന്നെ വലിയൊരു ഭീഷണിയായിട്ട് ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ മാറുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരാളാണ്. കാരണം നമ്മുടെ നാട്ടിൽ നമുക്ക് അധികം അറിഞ്ഞുകൂടാ, നമ്മൾ പാറകൾ എങ്ങനെയാണ് ഗ്രാനൈറ്റ്സിൻ്റെ അടിയിലൂടെ എങ്ങനെയാണ് ലിങ്ക് ചെയ്യുന്നുള്ളതിനെ കുറിച്ച് നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഒരു സമഗ്രമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടിലൂടെ നോക്കുകയാണെങ്കിൽ ഈ ദുരന്തപാത തുരങ്കപാത എന്ന് പറയുന്നത് വലിയൊരു ദുരന്തപാതയാവും എന്നുള്ളതാണ്. അതിൻ്റെ നിർമ്മാണത്തിന് വരെ നമുക്കൊരു വിചാരിച്ച സമയത്തിനുള്ളിൽ തീർക്കാനുള്ള പ്രയാ അത്ര അത്ര എളുപ്പത്തിൽ പറ്റുന്ന കാര്യമില്ല. നമുക്ക് കൊങ്കൺ റെയിൽവേ കോർപ്പറേഷൻ ആണെങ്കിലും എട്ട് പോയിൻറ്റ് ഒന്ന് കിലോമീറ്റർ നീളത്തിലുള്ള ഒരു വലിയ മല തുറന്നുള്ള, അത് പശ്ചിമഘട്ടം തുറന്നുള്ള ഒരു ഒരു റെയിൽപാത, ഒരു തുരങ്കമൊന്നും കൊങ്കൺ റെയിൽവേയും പണിതിട്ടില്ല. അവർ അതിൻ്റെ പല ഫ്ലാങ്കിലുള്ള തുരങ്കങ്ങളിലൂടെ മാത്രമാണ് നമ്മൾ പോയിട്ടുള്ളത്. അപ്പോൾ തിരിച്ച് എനിക്ക് തോന്നുന്നത് ഇതിൽ ഒരുപാട് ധാരണകൾ ഇനിയും ആവശ്യമുണ്ട്. ഇതിൽ പരി മുൻഗണന എന്ന് പറയുമ്പോഴേക്ക് തീർച്ചയായിട്ടും വയനാടിൻ്റെ ആവശ്യങ്ങളുണ്ട്. വയനാടിൻ്റെ ആവശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. വയനാട് ബാക്കിയുള്ള സംസ്ഥാനത്തിൻ്റെ വലിയൊരു ഹൈവേ കണക്ടിവിറ്റി ആണ് വേണ്ടതെന്നുള്ളത് വളരെ സീരിയസ് ആയിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അതല്ല അതല്ല മുൻഗണന എന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ടാമത്, പശ്ചിമഘട്ട മേഖലയുടെ പാരിസ്ഥിതിക ലോല പ്രദേശം എന്നുള്ള നിലയ്ക്കുള്ള ഒരു പരിഗണനയുണ്ട്. ഇതൊരു അതിർവരമ്പാണ്. ആ അതിർത്തി കടക്കാൻ പോകുമ്പോൾ ഉണ്ടാകുന്നത് വലിയ പ്രശ്നങ്ങളാണ് നമുക്കുണ്ടാകുക. കാരണം നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റാത്തതിനേക്കാളും കൂടുതൽ ചില പ്രകമ്പനങ്ങൾ നമ്മൾ നമ്മൾ തുറന്നു വിടുക എന്ന് പറയില്ല, അത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. മനുഷ്യരുടെ ജീവനും വലിയ പ്രസ പ്രസക്തിയുണ്ട്, അവരുടെ ജീവനം നിലനിർത്താനുള്ള ആവശ്യങ്ങളുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു അത്തരത്തിൽ, കാരണം ഇതൊരു Kerala ത്തിലെ ഏറ്റവും കൂടുതൽ മഴ പെയ്യുന്ന ഏഴായിരം മില്ലിമീറ്ററിൽ കൂടുതൽ മഴ പെയ്യുന്ന ഒരു മേഖലയാണ് Kerala ത്തിലെ. സുസ്ഥ ഒരു ഒരു സ്ഥിരതയില്ലാത്ത മലകൾ, മലകളിൽ എന്നും കഴിഞ്ഞ ഒരു അമ്പത് നൂറ് വർഷങ്ങൾ എടുക്കുകയാണെങ്കിൽ എന്നും ചെറുതരത്തിലുള്ള ലാൻഡ് സ്ലൈഡ്സ് ഉണ്ടായിട്ടുള്ള മഴയാണ്, അല്ല മലയാണ്. ഇത്തരത്തിലുള്ള മേഖലയിൽ ഒരു ഒരു ഇതൊരു ഒരു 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 സീസണിലെ ഒരു പരിസ്ഥിതി ആഘാത പഠനത്തിനെ കുറിച്ചൊന്നും അതിൻ്റെ സമഗ്രത നമുക്ക് മനസ്സിലാക്കുന്ന കാര്യമില്ല. നിരവധി പ്രബന്ധങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്, നിരവധി നിരവധി കോസ്റ്റിംഗ് നടത്തിയിട്ടുണ്ട് പരിസ്ഥിതിയെക്കുറിച്ചും അത് സംരക്ഷിച്ചാലുണ്ടാകുന്ന കോസ്റ്റ് എന്താ സാമ്പത്തികമായിട്ടുള്ള മെച്ചത്തിനെ കുറിച്ചൊക്കെ. അപ്പോൾ ഇതൊക്കെ ഒന്ന് തുലനം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഒരു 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 ജീവശാസ്ത്രം പഠിച്ച ഒരാളെന്നുള്ള നിലയ്ക്കും അതിൽ പ്രവർത്തിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്കും ഈ തുരങ്കപാത വയനാടിൻ്റെ വലിയൊരു ബുദ്ധിമുട്ടായിരിക്കും. അതേ അവസരത്തിൽ വയനാട്ടിലെ ആൾക്കാർ ഈ പറയുന്ന അവരുടെ നീഡ്സിലേക്ക് അത് മീറ്റ് ചെയ്യില്ല എന്നുള്ളതും ഏകദേശം നമുക്ക് നിലവിൽ ലഭ്യമായ കണക്കുകൾ വെച്ച് പറയാൻ പറ്റും. അത് വളരെ ഒരു ശാസ്ത്രത്തിൻ്റെ ഭാഷയിലാണ് ഞാൻ പറയുന്നത്. ശാസ്ത്രത്തിൻ്റെ പരിമിതികൾക്കകത്ത് നിന്നുകൊണ്ട് കാണുകയാണെങ്കിൽ ഈ പദ്ധതിയായിട്ട് മുന്നോട്ട് പോകുന്നത് ഏറ്റവും അശാസ്ത്രീയവും ഇത് അൺസസ്റ്റൈനബിൾ ആയിട്ടുള്ളൊരു പ്രോജക്റ്റുമാണ്. നമ്മൾ സസ്റ്റൈനബിലിറ്റി എന്ന് പറയുന്നത് ഒരു ആഘാത പഠനം നടത്തലല്ല. ആ സസ്റ്റൈനബിലിറ്റി എന്ന് പറയുന്നത് ആ പ്രദേശത്തിനെ നിലനിർത്തുന്ന, ആ പ്രദേശത്തിനുള്ള ആൾക്കാർക്ക് വരുംകാലങ്ങളിലുള്ള അവരുടെ ആവശ്യങ്ങളും കൂടെ മീറ്റ് ചെയ്യാവുന്ന രീതിയിലേക്ക് ഭൂമിയെ മാറ്റുന്നതാണ്. ഇത് മാത്രമല്ല, നമ്മൾ ഇന്നിപ്പോൾ സംസാരിക്കുമ്പോൾ പോലും ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും ഇത്തരത്തിലുള്ള പരിഗണനകൾ വരികയും അവരുടെ വലിയ വലിയ പ്രോജക്റ്റുകൾ വേണ്ടാന്ന് വെക്കുകയോ അല്ലെങ്കിൽ മുന്നേ ചെയ്തിട്ടുള്ള ഡാംസ് ഡീകമ്മീഷൻ ആണെങ്കിലോ റോഡ്സ് ക്ലോസ് ചെയ്യുന്നതാണോ, അത്തരത്തിൽ വളരെ റാഡിക്കൽ സ്റ്റെപ്സ് ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഉണ്ട്. നമ്മൾ കാര്യമായിട്ട് നശിപ്പിച്ചിട്ടില്ലാത്തതുകൊണ്ട് നമ്മൾ ഇന്നും ഭേദപ്പെട്ട ഒരു പരിസ്ഥിതി സംരക്ഷണ കിട്ടിയ സ്ഥലങ്ങൾ അതുപോലെ ബാക്കിയുന്നുണ്ട്. പരമാവധി നമ്മൾ കയറി നശിപ്പിച്ചിട്ടുണ്ട്, എന്നാലും കുറേ ബാക്കിയുണ്ടെന്നുള്ളത് നമ്മളെ വലിയൊരു പുണ്യമാണെന്ന് എനിക്ക് തോന്നുന്നു. ആ ആ ഒരു ബാക്കിയുള്ളതിനെയും നശിപ്പിക്കാതിരിക്കുന്ന ഒരു സമീപനമാണ് ഇതിന് വേണ്ടതെന്നാണ് എനിക്ക് പറയാൻ.